ഭാര്യയെ തീ കൊളുത്തി ഏഹ്, ഭർത്താവ് കൊലപ്പെടുത്തി. പ്രതി പത്മരാജനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആ അനിലയും പത്മരാജനും തമ്മിൽ നിലനിന്നിരുന്ന കുടുംബ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ആ, പോലീസ് നിഗമനം. ഈ കാറിൽ കൂടെ ഉണ്ടായിരുന്ന സോണി എന്നയാൾക്കും ആ, പൊള്ളലേറ്റ് ചികിത്സയിലാണ്. എം ജി പ്രതീഷ് കൊല്ലത്തു നിന്നും വിവരങ്ങളുമായി ചേരുന്നു. ഗുഡ് മോർണിംഗ് ആ, പ്രതീഷ്. ആ, യഥാർത്ഥത്തിൽ ഇതിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? പ്രത്യേകിച്ച് ചെമ്മാമുക്ക് പോലെ വളരെ തിരക്കിട്ട ഒരു സ്ഥലത്ത് വെച്ച് വണ്ടി തടഞ്ഞ് കുറുകെ വണ്ടി കൊണ്ടിട്ട് ഭാര്യയെ കത്തിച്ച് കൊലപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് എന്താണ്? ഈ സോണി എന്ന സുഹൃത്തിനും പരിക്കേറ്റാൻ കാരണം അതിലെന്തെങ്കിലും ആ, മറ്റെന്തെങ്കിലും കാര്യമുണ്ടോ?
ആ എസ് കെ എൻ, അസാധാരണമായ സംഭവം തന്നെയാണ് കൊല്ലം ചെമ്മാമുക്കിൽ ഉണ്ടായത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു ക്രൂരമായ കൊലപാതകം കൊല്ലം നഗരത്തോട് ചേർന്നുള്ള ഭാഗത്ത് നടന്നിട്ടുള്ളത്. ഇതിൽ പോലീസ് പറയുന്നത് ഭാര്യയോടുള്ളൊരു വൈരാഗ്യമാണ് ഭർത്താവ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് ഭർത്താവിനെ കൊണ്ടുചെന്ന് എത്തിച്ചത് എന്നുള്ള വിശദീകരണമാണ് നിലവിൽ പോലീസ് നൽകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് ഇന്നലെ ഈ അപകടം ഉണ്ടായ ഒരു സ്ഥലവും ഈ അപകടം നടന്ന വണ്ടിയുമാണ്. ഇതിൽ ആദ്യം കാണുന്ന ഈ ഓൾട്ടോ കാറിലാണ് കൊല്ലപ്പെട്ട അനിലയും അനില ജോലി ചെയ്തിരുന്ന ആശ്രാമത്തെ ഒരു ബേക്കറിയിലെ ജീവനക്കാരനും സഞ്ചരിച്ചിരുന്നത്. ഈ വാഹനം ഈ കടപ്പാക്കട ഭാഗത്ത് നിന്ന് എസ് എൻ കോളേജ് ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ഈ സമയത്താണ് പിന്തുടർന്ന് ഒമിനി വാനിലെത്തിയ ഈ പ്രതി പത്മരാജൻ ഇവരെ തടഞ്ഞു നിർത്തുകയും കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ഉപയോഗിച്ച് ഇവരെ കത്തിക്കാൻ കത്തി തീ കൊളുത്തുകയും ചെയ്തത്. ഇതിൽ ഗുരുതരമായി പരിക്കേറ്റ അനില ആശുപത്രിയിൽ എത്തും മുമ്പ് തന്നെ മരണപ്പെട്ടു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഒപ്പമുണ്ടായിരുന്ന ഈ അവർ ജോലി ചെയ്തിരുന്ന ബേക്കറിയിലെ ജീവനക്കാരനും പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൈക്കും കാലിനുമാണ് പരിക്കേറ്റിട്ടുള്ളത്. അദ്ദേഹം നിലവിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ കുറേ നാളുകളായി പത്മരാജനും അനിലയും തമ്മിൽ ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ചില സംശയം ഉൾപ്പെടെ ഭാര്യയ്ക്കെതിരെ പത്മരാജൻ ഉണ്ട് എന്നതാണ് പോലീസിന്റെ എഫ് I ആറിൽ തന്നെ പറയുന്ന കാര്യം. കൃത്യമായൊരു ആസൂത്രണത്തോടു കൂടിയാണ് പ്രതി ഇത്തരത്തിൽ ഒരു കൃത്യം നടത്തിയത്. ഈ അനിലയെയും ഒപ്പം ഈ സംശ അനിലയുടെ സുഹൃത്തിനെയും വകവരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പ്രതി ഇത്തരത്തിൽ എത്തിയത്. ഈ ഇവിടെ ഈ സംഭവം നടക്കുന്ന ഈ സ്ഥലത്ത് എത്തുകയും ഈ ഒമിനി വാൻ ഇവർ സഞ്ചരിച്ചിരുന്ന ഓൾട്ടോ കാറിലേക്ക് ഇടിച്ചു കയറ്റുകയുമായിരുന്നു. അതായത് ഭാര്യയാണ് വാഹനം, കൊല്ലപ്പെട്ട അനിലയാണ് വാഹനം ഓടിച്ചിരുന്നത്. അനിലയ്ക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത തരത്തിൽ ഈ ഒമിനി വാൻ ബ്ലോക്ക് ചെയ്ത ശേഷമാണ് പ്രതി ഈ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങുകയും കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ഇവരുടെ ദേഹത്തേക്ക് ഒഴിക്കുകയും ചെയ്തത്. ഈ നേരത്തെ ഇവർ സംശയിച്ചിരുന്ന സുഹൃത്താണ് ഈ കാറിൽ ഉണ്ടായിരുന്നത് എന്നതാണ് ആദ്യഘട്ടത്തിൽ പത്മരാജൻ കരുതിയത്. പക്ഷേ പിന്നീടാണ് ഇത് അവർ ജോലി ചെയ്തിരുന്ന ഈ സ്ഥാപനത്തിലെ ജീവനക്കാരനാണെന്ന് മനസ്സിലായത്. ഗുരുതരമായി തന്നെയായിരുന്നു ഈ കൊല്ലപ്പെട്ട അനിലയ്ക്ക് പൊള്ളലേറ്റത്. ആശുപത്രിയിൽ എത്തും മുമ്പ് തന്നെ മരണം സംഭവിച്ചു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. നിലവിൽ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലാണ് ഈ പ്രതിയുള്ളത്. സംഭവം നടന്ന ഉടൻ തന്നെ പ്രതിയെ പിടികൂടാനായിട്ടുണ്ട്. ഈ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയും ഇതിലേക്ക് നയിച്ചതിന്റെ കാരണങ്ങൾ പ്രധാനമായും പ്രതി വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ഈ കുടുംബപരമായി നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള ഒരു മൊഴിയാണ് നിലവിൽ പ്രതി പോലീസിന് നൽകിയിട്ടുള്ളത്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കൃത്യമായ വിവരങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഈ ഈ ഇത്തരത്തിൽ ഈ പ്രതിയുടെ മൊഴി സാധൂകരിക്കുന്ന കൂടുതൽ തെളിവുകൾ പോലീസിന് കണ്ടെത്തേണ്ടതുണ്ട്. അത് ഈ പത്മരാജന്റെ ബന്ധുക്കളിൽ നിന്നും ഒപ്പം അനിലയുടെ ബന്ധുക്കളിൽ നിന്നും പോലീസ് വിശദമായി മൊഴി രേഖപ്പെടുത്തും. ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടി കേട്ട ശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്കും പോലീസ് കടക്കുന്നത്. എന്തായാലും പ്രതി നിലവിൽ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. S K
പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്. കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടാനുണ്ട്. എന്താണ് ഇവരുടെ ഈ തർക്കത്തിന് കാരണം? പ്രത്യേകിച്ച് നടു റോഡിൽ വെച്ച് വണ്ടി തടഞ്ഞു നിർത്തി ഭാര്യയെ തീ കൊളുത്തി കൊലപ്പെടുത്താൻ തീരുമാനിച്ച ഭർത്താവിൻ്റെ യഥാർത്ഥ പ്രേരണ എന്താണെന്ന് ഇനിയും പുറത്തു വരേണ്ടതുണ്ട്.